പൈങ്കുളം റെയിൽവേ ഗേറ്റിൽ മേൽപ്പാലം ഇല്ലാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. നൂറുകണക്കിന് യാത്ര ട്രെയിനുകളാണ് ഇതുവഴി പോകുന്നത്. ചില സമയങ്ങളിൽ അരമണിക്കൂർ വരെ കാത്തുനിൽക്കേണ്ട അവസ്ഥയുണ്ട്. സമയക്രമം പാലിക്കാൻ കഴിയാത്തതിനാൽ ബസ് ട്രിപ്പ് മുടക്കുന്നതും പതിവാകുകയാണ്. മേൽപ്പാലം വേണമെന്നുള്ള ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കം.
ഇത് ബ്ലോക്ക് ഭയങ്കര പ്രശ്നമാണ്. ഒരു ആശുപത്രി കേസ് വന്നാലും പോകാൻ വയ്യ വയ്യാത്ത കണ്ടീഷനാണ്. എനിക്കത് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ്. വലിയ ബുദ്ധിമുട്ടാണ്.
ചെറുതുരുത്തി പൈങ്കുളം വഴി ചേലക്കരയിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് പൈങ്കുളം റെയിൽവേ ഗേറ്റിൽ തീവണ്ടി പോകാൻ വേണ്ടി അടച്ചിടുന്നതിന്റെ ഭാഗമായി ബുദ്ധിമുട്ടുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചോടുകൂടി അടച്ചിട്ട ഗേറ്റ് നാല് തീവണ്ടികൾ പോയ ശേഷം അരമണിക്കൂർ കഴിഞ്ഞാണ് തുറന്നത്.
നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. മൂന്ന് നാലഞ്ച് ബസ്സുകൾ അതാ പുറത്ത് ബാക്കിൽ നിൽക്കുന്നു. വളരെയധികം ആൾക്കാരെ വിഷമിക്കുന്ന അവസ്ഥയിലാണ്. അതിനെന്തെങ്കിലും ഉടനെ പ്രതി ഒരു കാണണം.
രണ്ട് ദിശകളിലുമായി നൂറുകണക്കിന് വാഹനങ്ങളിൽ വന്ന യാത്രക്കാരാണ് ബുദ്ധിമുട്ടിയത്. ഇതിൽ രണ്ട് ബസ്സിലെ യാത്രക്കാരും ബുദ്ധിമുട്ടിലായി. ഇതിനെ തുടർന്ന് പല ബസ്സുകളും shoranur ഇൽ നിന്ന് ഓട്ടം നിർത്തേണ്ട അവസ്ഥയുമുണ്ടായി. കൃത്യസമയത്ത് ബസ്സുകൾ ഓടിയില്ലെങ്കിൽ മറ്റു ബസ്സുകൾ വന്ന് ബഹളം വയ്ക്കുന്നതിനെ തുടർന്നാണ് ഇവർ shoranur ഇൽ ഓട്ടം നിർത്തിയത്.
ഗേറ്റടവ് വരുന്നുണ്ട്. ഞങ്ങൾ ടൈം വെയിറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റൂട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് സ്റ്റാൻഡിൽ കയറാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്.
സമാന രീതിയിൽ തന്നെയാണ് ഇരുചക്ര വാഹനക്കാർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും മറ്റും അനുഭവപ്പെട്ടത്. പല ഓട്ടോറിക്ഷകളും പൈങ്കുളം ഭാഗത്തേക്കാണ് എന്ന് പറഞ്ഞാൽ ഓട്ടം വരാൻ തന്നെ മടിക്കുന്ന അവസ്ഥയുമുണ്ട്. കാരണം ഒരു തവണ ഒരു ടോക്കൺ കിട്ടി തിരിച്ചു വരുമ്പോഴേക്കും മറ്റുള്ള വാഹനങ്ങൾ ഓടിത്തുടങ്ങും. അതുകൊണ്ടാണ് പല ഓട്ടോറിക്ഷക്കാരും ഈ വഴിക്ക് വരാൻ മടി അറിയിക്കുന്നത്.
ഈ ഓട്ടോക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഓട്ടം വന്നാൽ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയണം ഗേറ്റ് തുറക്കണം. ഇതിനൊരു പര്യവസാനം എന്നാ ഉണ്ടാവുക ഒരു പിടുത്തമില്ല. ഇവിടുത്തെ ആരോടാ കംപ്ലൈൻറ്റ് പറയാ, എന്താ ചെയ്യുക, എന്താ?
അടിയന്തരമായി മേൽപ്പാലം വരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എല്ലാം മാറ്റി നിർത്തിയാൽ ഒരു മേൽപ്പാലം വന്നാൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ തീരും. അതിന് ഗവൺമെൻറ് അതിന് വേണ്ട തീരുമാനങ്ങളെടുക്കണം.
News bureau, Cheruthuruthy.